രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഓൺലൈൻ മാധ്യമം കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കുള്ള അവിഹിത ഗർഭങ്ങളെപ്പറ്റിയും അവരുടെ മക്കൾ പലയിടത്തും വളരുന്നതിനെ പറ്റിയൊക്കെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് നിർദ്ദേശങ്ങളും അവരുടെ അനുഭവങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. അതിൽ വന്ന ഒരു വീഡിയോ കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇത് കോട്ടയം സ്വദേശിയായ ഒരാൾ അവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ മകളെ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള മകളുള്ള ഒരു സ്ത്രീ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖ അഭിമുഖമല്ല കൊടുത്ത ബൈറ്റാണ്. നമുക്ക് കേട്ടിട്ട് തുടങ്ങാൻ നോക്കാം.
എനിക്കൊരു മകളുണ്ട്. മകളുടെ അപ്പൻ ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. എന്റെ മോൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി. എന്റെ മോളുടെ അപ്പനും ഞാനും തമ്മിൽ ഏതാണ്ട് ഒരു ഇരുപത്തി അഞ്ച് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. അദ്ദേഹം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് ഒരു ബോർഡിലൊക്കെ ഇരുന്ന വളരെ അറിയപ്പെടുന്ന ഈ നേതാക്കന്മാർക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആള് തന്നെയാണ്. അദ്ദേഹം കോട്ടയംകാരൻ തന്നെയാണ്. മനോരമയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. പുള്ളി
ഇത്രയൊക്കെ പറഞ്ഞപ്പം ആ കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. പണ്ട് തൊട്ടേ ഈ രാഷ്ട്രീയക്കാർക്ക്, ചില പോലീസുകാർക്ക്, പിന്നെ ചില അൺ എയ്ഡഡ് മാനേജ്മെൻറ്റിൽ വടക്കൻ ജില്ലകളിൽ പോയി താമസിക്കുന്ന ടീച്ചർമാർക്കൊക്കെ തന്നെ ഇത്തരം ബന്ധങ്ങളുണ്ടായിരുന്നെന്നും ആ ബന്ധങ്ങൾ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടെന്നും പലരെയും പലരും സംരക്ഷിക്കുന്നുണ്ട്, ചിലരെ സംരക്ഷിക്കാതെ കാര്യം കണ്ടതിന് ശേഷം പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ സ്ത്രീയെ ഈ പുരുഷൻ, ഈ കോൺഗ്രസ് നേതാവിനെ സംരക്ഷിക്കണമെന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശേഷി ഇപ്പോൾ വളരെ മോശമാണ്, അതുകൊണ്ട് അദ്ദേഹം സഹായിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തുടർന്ന് കേൾക്കുക
നല്ല എഴുത്തുകാരനാണ്, പുള്ളി അറിയപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പൊ ഈ രാഹുലിന്റെ വിഷയത്തിൽ സംഭവിച്ചതുപോലെ സംഭവിച്ചാലും ഇല്ലെങ്കിലും നമ്മള് ഒരു സമയത്ത് സംഭവിച്ചു പോയി. പക്ഷെ അതിന്റെ പുറകെ ഞാൻ പോകാനോ എന്റെ ലൈഫ് അതുകൊണ്ട് തീർന്നുപോയി. അന്ന് ഈ കുഞ്ഞിനെ കളയാനോ നഷ്ടപ്പെടുത്താനോ ഒക്കെ പുള്ളി പറഞ്ഞെങ്കിൽ പോലും ഞാൻ അതിനൊന്നും മുതിർന്നില്ല. ഒരു ജീവനല്ലേ എന്നുള്ള പരിഗണന കൊടുത്തപ്പോൾ എനിക്ക് എന്റെ ലൈഫാണ് പോയി കിട്ടിയത്. ഇപ്പോഴും ഞാനും ആ മോളും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സ്ത്രീകൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു വശത്തുണ്ട്. എങ്കിൽ പോലും ഞാൻ പറയുന്നത്, ആ മനുഷ്യനോട് ഒരിക്കലെങ്കിലും ഞാൻ സ്നേഹത്തോടെ പെരുമാറിയതുകൊണ്ട് അയാൾ എന്നെ ആക്രമിച്ചതൊന്നുമല്ല. ആ മനുഷ്യനെ ആക്രമിച്ചതല്ല. ആ പുരുഷനെ ഞാൻ ഇന്നും ബഹുമാനം, നല്ല പ്രായമുള്ള ആളാണ്, ഇന്നും ആ മനുഷ്യനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പൊ എന്റെ മകള് വളർന്ന് എന്നോളം ആയപ്പോൾ എന്നെ ചോദ്യം ചെയ്യുന്നത്, മമ്മിക്ക് മറ്റൊരു ലൈഫ് തെരഞ്ഞെടുത്തു കൂടായിരുന്നു, എനിക്കൊരു പപ്പായെ കിട്ടത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഒരിക്കലും സംഭവിച്ച ആ തെറ്റ്, കാരണം എനിക്കൊരു ലൈഫ് കിട്ടുമായിരിക്കും, എന്റെ മകൾക്ക് ഒരപ്പനെ ചിലപ്പം കിട്ടത്തില്ല. അപ്പോ
കേൾക്കുക. ഇതാണ് കേരളത്തിലെ കോൺഗ്രസും സി പി എമ്മും ബി ജെ പിക്കാരുമായിട്ടുള്ള പലരും വിചാരിക്കേണ്ടത്. നിങ്ങളുടെ സന്തത സഹചാരിയെ കൂടെ നിൽക്കുന്ന ചില യുവ യുവതികളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൗഢിയോ ഒക്കെ കണ്ട് നിങ്ങളോട് സംസാരിക്കും. ഇത് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയകളൊന്നും ഇല്ലാതെ ഇപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സുള്ള മകളുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്നൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അന്ന് ആ ആ ഒരാളിൽ നിന്ന് അയാളോടുള്ള പ്രണയത്തിൻ്റെ പുറത്ത് അയാളോടൊപ്പം ശാരീരിക സൗഖ്യത്തിന് വേണ്ടി ബന്ധപ്പെടുകയും അതിന് അറിഞ്ഞുകൊണ്ട് ബന്ധപ്പെടുകയും അതിനുശേഷം അയാൾ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ബന്ധപ്പെടുകയും ആ വഴിയിൽ കുട്ടിയുണ്ടായി, പക്ഷെ ഞാനതിനെ വളർത്തുന്നു എന്നാണ് ഒരു ഒരു അമ്മ പറയുന്നത്. ഇതുപോലെ ഒളിവിലെ ഓർമ്മകളും അല്ലാത്ത ഓർമ്മകളും ഒക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നാൽ ഈ പറയുന്ന സതീശൻ ഉൾപ്പെടെയുള്ള പലരുടെയും കഥകൾ ഇങ്ങനെ പലരും പലയിടത്തും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കഥകൾ ഈ ചാനൽ അവതാരകൻ പറഞ്ഞിരിക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്കും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അറിയാമെന്നാണ്. ഞാനത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിനോട് സംസാരിക്കണം, ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്നു. അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ബന്ധപ്പെട്ട് കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ കക്ഷത്തിൽ വെച്ചുകൊണ്ടാണ് യുവാക്കളായ സിദ്ദിഖിനെയും രാഹുലിനെയും ഷാഫിയെയും വി ടി ബൽറാമിനെയും ഡോക്ടർ മാത്യു കുഴൽനാടനെയും ചാണ്ടി ഉമ്മനെയും ഫിറോസിനെയൊക്കെ തകർത്തിട്ട് വീണ്ടും ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് തന്നെ മൂന്നാം ഊഴം കൊടുക്കാനുള്ള ശ്രമത്തിൽ സതീശൻ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളാണ് രാഹുൽ മാങ്കൂട്ടം പ്രശ്നത്തിൽ മുമ്പോട്ട് വരുന്നതെന്ന് ഓർക്കുക. ഈ നേതാവിനെ ഇയാളും നേതാവെന്ന് വിളിച്ചിട്ടുണ്ടാകത്തില്ലേ? അന്ന് ഇയാളുടെ ഈ പൊതുബോധം എവിടെയായിരുന്നു? അല്ലെങ്കിൽ അന്ന് ഈ നേതാവ് കോട്ടയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇവർക്കെല്ലാം പരസ്പരം അറിയാം. ഇവരുടെയൊക്കെ പിന്നെ എന്താണ് പറഞ്ഞേ, ചേക്ക വീടുകളെ പറ്റി ഈ രാഷ്ട്രീയക്കാർക്കെല്ലാം അറിയാം. ഏനാത്ത് വന്നിട്ട് ഒരു കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ നേതാവാണെന്ന് തോന്നുന്നു, അയാളുടെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയ സി പി എമ്മിൻ്റെ നേതാവാണെന്ന് അയാൾ പറഞ്ഞു. ഒരു വീട്ടിൽ ചെന്നപ്പോൾ നാട്ടു പിള്ളേരെല്ലാം അവിടെ കണ്ട് കാറിൽ അവിടെ ചെന്ന് ഇറക്കി വിട്ടിട്ട് ഏനാത്ത് ജംഗ്ഷനിൽ പമ്പ് പമ്പിൻ്റെ അടുത്ത് വന്ന് കാറ് കിടക്കുകയായിരുന്നു. അപ്പോൾ സാർ ഇറങ്ങി പുറത്തേക്ക് വന്ന സമയത്ത് കുട്ടികളെല്ലാം കൂടി ചേർന്ന് വീട് വളഞ്ഞു. വളഞ്ഞ സമയത്ത് കെട്ടറുവാണ്. വളഞ്ഞ സമയത്ത് സി പി എമ്മിൻ്റെ ഒരു നേതാവാണ് അയാളെ കൊണ്ടുവന്ന് പമ്പിൽ ആ പമ്പിൻ്റെ അടുത്ത് കിടന്ന കാറിൽ കയറ്റി വിട്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇവർക്കെല്ലാം ഈ പറയുന്ന മൊത്തം ആൾക്കാർ, ഞാൻ പല വീടുകളിലും പറഞ്ഞ പോലെ ഇവർക്കൊക്കെ തന്നെ ചേക്ക വീടുകളും ബന്ധങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതുകൂടി റെനി ആൻ ജോർജ് പുറത്തു കൊണ്ടുവരണം. കേരളത്തിലെ സ്ത്രീകളുടെയും ഇങ്ങനെ രാഷ്ട്രീയക്കാരിൽ നിന്ന് ഗർഭം ധരിക്കുകയോ അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകപ്പെട്ട ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് റെനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി മുന്നിട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത്തരം ആൾക്കാരെ, മുൻപ് ഇത് അനുഭവിച്ചിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്, അത് പുറത്തു പറയാൻ പറ്റാത്തവരുണ്ട്. ഇപ്പം ഈ കുട്ടിയെ പഠിപ്പിക്കാൻ അമ്മയ്ക്ക് പൈസ ഇല്ലായിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അയാൾ അയാളെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിളിച്ചിരുന്നു, എന്നെ ഒന്ന് സാമ്പത്തികമായി സഹായിക്കണം എന്ന് പറഞ്ഞു വാടക കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം അന്ന് തൊട്ടേ തുടരുന്നുണ്ട്. ഇങ്ങനെ നിയമമല്ലാത്ത അനുശാസിക്കാതെ ഒന്നിലധികം വിവാഹങ്ങൾ കഴിച്ച്, അത് നിയമപരമായ ഒന്നും അല്ലാതെ പലതും കഴിച്ച പലരും, പിന്നെ പലരും പറയാറുണ്ട് ചില യാത്രകൾ തുടങ്ങി അവസാനിക്കുമ്പോഴത്തേക്കും ആ നേതാവിൻ്റെ കൂടെ ചില വനിതകളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. കാരണം ഭാര്യ വീട്ടിലാണല്ലോ, ഇവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പുറത്താണ്. അപ്പോൾ ഇവർക്കൊക്കെ ചെക്ക് വീടുകളുണ്ട് എന്നുള്ളതിൻ്റെ മകുട ഉദാഹരണമാണ് ഈ പറഞ്ഞത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് വിവാഹിതനല്ലാത്ത ഒരു പയ്യനെ, ഇപ്പോൾ ഒരു പ്രശ്നം, ഈ പ്രശ്നത്തെ നമുക്കൊന്നുകൂടി കൺക്ലൂഡ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് വെക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന് മൂന്ന് വർഷം മുമ്പ് ഒരു ഗർഭം ഉണ്ടായി എന്ന് വെക്കുക. എം എൽ എ അതിന് ശേഷമുള്ള കാര്യമല്ല, അതിന് മുമ്പുള്ള കാര്യമാണല്ലോ റിനി ആൻ ജോർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഗർഭം ഉണ്ടായപ്പോൾ സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ആദ്യം ചെയ്യേണ്ടതാണ്, അയാളുടെ അമ്മയുണ്ട്.
അമ്മയെ വിളിച്ചിട്ട്, അല്ലെ അമ്മയെ ബന്ധപ്പെട്ടിട്ട്, അല്ലെ അയാളോട് ആദ്യം സംസാരിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുക. അതിനുശേഷം അമ്മയെ കാണുക, അമ്മയെ കണ്ട് അമ്മയെ അമ്മ അവൻ്റെ പെങ്ങളോടോ ഒക്കെ സംസാരിക്കുക. സംസാരിച്ച് അവിടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ നേരെ ആ പാർട്ടിയിലേക്ക് പരാതി കൊടുക്കുക, അന്ന് കൊടുക്കണമായിരുന്നു. അവിടെയും നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നേരെ നിയമപരമായി പോകണമായിരുന്നു. ഈ സ്റ്റെപ്പുകളൊക്കെയാണ് ഒരാൾ തൻ്റെ ജീവിതം കരിപ്പിടിപ്പിച്ചുകൊണ്ട് തനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകാനാണെങ്കിൽ ശ്രമിക്കുന്നത്. അതല്ല എങ്കിൽ പണ്ട് നമ്മുടെ സ്വാമിയുടെ ഏതാണ്ട് കണ്ടിച്ച് കളഞ്ഞില്ലേ, അതുപോലെ കണ്ടിച്ച് കളഞ്ഞാൽ മതിയായിരുന്നു, പ്രശ്നം പരിഹരിച്ചേനെ. നിങ്ങളെ ബ്രേക്ക് ചെയ്യുമായിരുന്നെങ്കിൽ കരുതിക്കൂട്ടി വിളിച്ചിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാമായിരുന്നു. കാരണം നിങ്ങളും അവരായിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടായിരുന്നു എങ്കിൽ, ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ, നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷെ പകരം ഇപ്പോൾ ഈ റെനിയാൻ ജോർജും സതീശനും രമേശനും എല്ലാം ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊടും ചതിയാണ്. കേരള രാഷ്ട്രീയത്തിലേക്ക് ഞാൻ നമ്മുടെ ചെറുപ്പക്കാരോട് പറയുന്നു, ഒരു കാരണവശാലും നിങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നണികളായി അടിമടിക്കാതെ മക്കളെ നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാനോ അല്ലെങ്കിൽ വിദേശത്ത് പോകാനൊക്കെ നോക്കും. ഇവിടെ നോട്ടി നാട്ടിൽ നിന്നിട്ട് നിങ്ങൾക്ക് നമുക്കൊന്നും ഒരു ജോലി കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യമില്ല. അതിനുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമല്ല അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം പോലും ജാതി മത രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ചരിത്രം മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിദേശത്തെങ്കിലും പോയി ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരനെയും കൊടി പിടിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വളർന്നു വരുന്നുണ്ടെങ്കിൽ, പെട്ടെന്നായിരുന്നല്ലോ രാഹുലിൻ്റെ വളർച്ച, വളർന്നു വരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കഴിവ് കൊണ്ട് വളർന്നു വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിലും രാഹുലിനെ പോലെ പ്രതിയോഗികളെ അടിച്ചിരുത്താനുള്ള കഴിവുണ്ടെങ്കിലും ഒരുപക്ഷെ നിങ്ങൾ പെട്ടെന്ന് വളർന്നു വന്നേക്കാം, ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയേക്കാം. ആ ജനശ്രദ്ധ നിങ്ങൾ വളർന്നു പോകുന്നതിൽ വിഷമിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങളുടെ ഗുരുസ്ഥാനീയരായിട്ടൊക്കെ നിൽക്കുന്ന പലരുടെയും മനസ്സിലുള്ളത്. അതുകൊണ്ട് അവരുടെ ബോധ്യത്തിന് മാത്രമേ അവർ വില കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് പൊന്നു മക്കളെ, അനിയന്മാരെ, മക്കളെ എന്ന് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരൻ്റെ കപട ചിരി കണ്ടിട്ട് അവൻ്റെ പുറകെ പോകാതെ ഉള്ള സമയത്ത് എന്തെങ്കിലും തൊഴിൽ പഠിച്ച് എന്തെങ്കിലും ജോലി ചെയ്യാനോ അല്ലെങ്കിൽ വിദേശത്ത് പോകാനോ ശ്രമിക്കുക. ഇവിടെ നിങ്ങളിനി എത്ര വർഷം കിടന്ന് കഷ്ടപ്പെട്ട് പഠിച്ചാലും നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത്, ഷുഗറൊന്നും പിടിക്കാത്ത സമയത്ത്, നാൽപ്പത് വയസ്സിന് മുമ്പ് നിങ്ങൾ എം എൽ എ മന്ത്രിയൊന്നും ആക്കി ഈ പൊതുസമൂഹത്തിന് നല്ലതാക്കി എടുക്കുവാനൊന്നും ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. ഇതുപോലത്തെ അമ്മമാരെ സൃഷ്ടിച്ചിട്ടുള്ളവന്മാരാണ്, ഇതുപോലത്തെ കുട്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളവന്മാരാണ് ഇന്ത്യ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയക്കാരുമെന്ന് പറയാതെ വയ്യ. കാരണം അതേ അവസ്ഥയിലാണ് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലരും പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ നമുക്ക് പലതും ചെയ്യാൻ പറ്റില്ല. പല ബൈറ്റുകൾ തരാൻ ഞങ്ങൾ തയ്യാറല്ല. പക്ഷേ എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ അവരവരുടെ വേദന നമ്മളോട് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. ധാരാളം ആൾക്കാർ ഇങ്ങനെയുണ്ട് ഓരോ പൊതുസമൂഹത്തിലും. ഇപ്പോഴത്തെ സിറ്റിംഗ് എം എൽ എമാർ പോലും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാഹചര്യങ്ങളും അങ്ങനെയുള്ള അവരുടെ ബൈറ്റുകളും മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. പക്ഷേ അവർ ക്യാമറയുടെ മുമ്പിൽ ഒന്നും പറയാൻ തയ്യാറില്ലാത്തതുകൊണ്ട് മാത്രമാണ് അത്തരം വാർത്തകൾ പുറത്തു വരാത്തത്. അതുകൊണ്ട് നിങ്ങളിൽ ഇത്തരം പണി ചെയ്യാത്തവരുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കല്ലെറിയുക എന്നേ പറയാനുള്ളൂ. പിന്നെ പെൺകുട്ടികളോട്, ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവനോട് അവൻ പ്രേമം അഭിനയിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവനോടൊപ്പം പോയി ശയിക്കാനല്ല പോകേണ്ടത് മക്കളെ. അവനെ നിന നീയുമായിട്ടുള്ള സ്നേഹ ബന്ധം ദൃഢമാണോ സ്നേഹപൂർവ്വമുള്ളതാണോ അറിയാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം പുരുഷൻ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ സ്ത്രീ ഒമ്പത് കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമെന്നാണ് ഒരു പ്രശസ്തയായ ഇംഗ്ലീഷ് സാഹിത്യകാരി പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു പുരുഷൻ ഒരു സ്ത്രീയോടൊപ്പം ജീവിതകാലം മൊത്തം ജീവിച്ചാൽ പോലും അവന് അവളെപ്പറ്റി പൂർണ്ണമായി പഠിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു പുരുഷനെ പറ്റി പഠിക്കുവാൻ ഒരു എ- ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തൊട്ട് മേപ്പെട്ടുള്ളവർക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെ പഠിച്ചിട്ട് വേണം ഇത്തരം ബന്ധങ്ങളുമായി മുമ്പോട്ട് പോകാൻ. അല്ല എങ്കിൽ ഇങ്ങനെ ഭാവിയിൽ പിന്നെ ഓരോ മൊട്ട ചാനലുകളുടെ മുമ്പിൽ ബൈറ്റും കൊടുത്ത് കരയേണ്ട അവസ്ഥയുണ്ടാകും. അതുണ്ടാക്കരുത്. അത് മാത്രമേ പറയാനുള്ളൂ. അത് മാത്രമേ ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചുള്ളൂ. നമ്മുടെ മക്കളോട് നമ്മളങ്ങനെ ശുപാർശ ശുപാർശ നൽകുക. Who cares ആണ് എല്ലാവരുടെയും ലക്ഷ്യം എങ്കിൽ നമ്മളും അങ്ങനെ തന്നെ കരുതുക. അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.